നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2025 ജൂൺ 16-ന് സൈപ്രസിലെ ഏറ്റവും വലിയ പൗര പുരസ്കാരം Grand Cross of the Order of Makarios III ഏറ്റുവാങ്ങി. സൈപ്രസിന്റെ ഏറ്റവും ഉയർന്ന പൗര പുരസ്കാരമാണ്. മോദി സൈപ്രസിലെ ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയതും ചരിത്രപരമാണ്. ഈ പുരസ്കാരം മോദിയുടെ ആഗോള നേതൃത്വപരമായ സംഭാവനകളെയും ഇന്ത്യ സൈപ്രസ് ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ നടത്തിയ ശ്രമങ്ങളെയും അംഗീകരിക്കുന്നതിന്റെ ഭാഗമാണ്. മോദി ഈ പുരസ്കാരം 1.4 ബില്യൺ ഇന്ത്യൻ ജനതയുടേതായി സമർപ്പിച്ചു. ഇന്ത്യയുടെ ആഗോള പ്രതിഷ്ഠയും സഹകരണവും പ്രതിഫലിക്കുന്നതായി അഭിപ്രായപ്പെട്ടു. ഇതുവരെ മോദി 21 രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും ഉയർന്ന പൗര പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇതിൽ ഫ്രാൻസിന്റെ Grand Cross of the Legion of Honour, റഷ്യയുടെ ഓർഡർ ഓഫ് സെയിന്റ് ആൻഡ്രൂ, ഈജിപ്തിന്റെ ഓർഡർ ഓഫ് the Nile, ഭൂട്ടാന്റെ Order of the Druk Gyalpo എന്നിവ ഉൾപ്പെടുന്നു. സൈപ്രസിലെ ഈ പുതിയ പുരസ്കാരം മോദിയുടെ ആഗോളതലത്തിലുള്ള അംഗീകാരം വർദ്ധിപ്പിക്കുന്നതും ഇന്ത്യയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതും ലക്ഷ്യമിടുന്നു. News desk, Bharathabhumi.